Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. അതായത് നമ്മൾ ഒരു മുപ്പത് ദിവസത്തെ hair growth and hair care challenge ചെയ്യാൻ പോവാണ്. ഞാനപ്പോൾ എൻ്റെ അനിയത്തിയുടെ മുടിയിലാണ് ഈ ഒരു ചാലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ചാലഞ്ചിൻ്റെ ഡേ വൺ ആണ്. ഇനി നമ്മൾ ഓരോ ദിവസവും ഇടവിട്ടിട്ടായിരിക്കും വീഡിയോ ഇടുന്നുണ്ടാവുക. അതായത് ഇന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാളെ ഉണ്ടാവില്ല, മറ്റന്നാളായിരിക്കും നമ്മൾ രണ്ടാമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡേ വണ്ണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ പാക്ക് എൻ്റെ ഹെയർ ഗ്രോത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. വേറൊന്നുമല്ല, ചെറിയ ചെറിയ ബേബി ഹെയേഴ്സ് വരാനായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളൊരു ഹെയർ പാക്കും കൂടിയാണ്. അപ്പോൾ ആ ഒരു ഹെയർ പാക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് തൈരും മുട്ടയാണ്. തൈര് നിങ്ങൾക്കറിയാലോ, നമ്മുടെ തലയിലെ താരൻ പോവാനും അതുപോലെ തന്നെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് വെക്കാനും നല്ല ഹെൽപ്ഫുള്ളാണ്. പിന്നെ മുട്ട എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഹെയറിലേക്ക് ഒരു പ്രോട്ടീൻ കൊടുക്കുന്ന പോലെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കോഴിമുട്ട ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ മുട്ടയുടെ മഞ്ഞയുടെ സ്മെല്ലൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞ മാറ്റിയിട്ട് വെള്ളം മാത്രം നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ രണ്ട് സംഭവവും നമ്മുടെ മുടി വളരാനായിട്ട് നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. ഇതൊരു മാജിക്കൽ ഹെയർ പാക്ക് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ ഒരു മുടിയുടെ ഫുൾ ടെക്സ്ചർ മാറ്റിയെടുത്തത് ഈ ഒരു ഹെയർ പാക്കാണ്. ഈ ഒരു ഹെയർ പാക്ക് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ചെറിയ ചെറിയ ബേബി ഹെയേഴ്സ് എനിക്ക് വന്നു തുടങ്ങിയത്. ആ ഒരു റിസൾട്ടും ചേഞ്ചൊക്കെ ഞാൻ കാണിക്കുന്ന വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്കിനി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരണം. കാരണം നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കി കഴിഞ്ഞാൽ ഇത് അങ്ങനെ ഫുള്ളായിട്ടൊന്നും മിക്സായി കിട്ടൂല. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഹെയറിലുണ്ടായിട്ടുള്ള മാറ്റം കാണിക്കുന്ന ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. മുന്നത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ ഒരു ഫോട്ടോ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതോ അങ്ങനെയൊന്നുമല്ല, കുറച്ച് നാളായി ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിശ്വസിച്ചിട്ട് തന്നെ ട്രൈ ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ക്രാഫ്റ്റ് ചാനലാണ്. അപ്പോൾ ക്രാഫ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ടോപ്പിക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എത്ര പേര് നമ്മുടെ വീഡിയോ കാണുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കാണുന്നവർ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വോയിസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇടയ്ക്ക് കൊട്ടും തട്ടൊക്കെ കേൾക്കുന്നത് അപ്പുറത്തെ വീട്ടിൽ മരപ്പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ നമ്മൾ നല്ല മിക്സ് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് കുറച്ച് ലൂസായത് കാരണം നമ്മൾ എന്തെങ്കിലും കുപ്പിയിലൊക്കെ ഒഴിച്ചിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല, ആദ്യം നല്ല മുടി ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയി ഡാമേജ് ആയിരിക്കുകയാണ്. ഇങ്ങനത്തെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും ഈ ഒരു ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കാരണം ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. എൻ്റെ അനിയത്തിയുടെ മുടിയിലാണ് ഞാനിത് ചെയ്യുന്നത്. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ടെറസിൻ്റെ മുകളിലേക്കാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ പാക്കിൽ മുട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വീടിൻ്റെ അകത്ത് വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ ഫുൾ പിന്നെ ആ ഒരു സ്മെല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുകളിൽ വന്നിട്ടാണ് ബാക്കിയുള്ള വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഹെയർ ഓയിലിങ്ങും ഹെയർ പാക്കും ഹെയർ മസാജൊക്കെ ചെയ്യണേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തി കേട്ടോ. ആൾക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. അത് ആ മുഖത്ത് തന്നെ കാണാനുണ്ട്. അപ്പോൾ ഇവളാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകുന്നതുകൊണ്ട് തന്നെ മുടി ഒട്ടും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ മുടി നല്ല ഡാമേജ് ആയിരിക്കുകയാണ്. മുടിയുടെ തുമ്പത്തൊക്കെ നല്ല രീതിയിൽ സ്പ്ലിറ്റൻസും ആകെ ചകിരി മാതിരി ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു ഹെയർ ഗ്രോ ചാലഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഡാമേജ് ആയിട്ടുള്ളൊരു ഹെയറിനെ മുപ്പത് ദിവസം കഴിഞ്ഞ് മാറ്റിയെടുക്കുന്നതാണ് കുറച്ചും കൂടെ ജെനുവിനായിട്ട് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഹെയർ കാണിക്കാതെ എൻ്റെ അനിയത്തിയുടെ ഹെയർ കാണിക്കുന്നത്. അപ്പോൾ ഒരു മാസം കൊണ്ട് മുടി പനങ്കൊല പോലെ വളർത്തിയെടുക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്ങനെ പോയാലും ഈ ഒരു മുടിയുടെ ടെക്സ്ചർ മാറ്റാനും കുറച്ചെങ്കിലും ഈ ഒരു മുടി വളർത്തിയെടുക്കാനും പറ്റുമെന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മൾ തലയിൽ എന്ത് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും അതിന് മുന്നായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹെയർ ഓയിലിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പോൾ നല്ല ഓയിലി ഹെയർ ആണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഹെയർ ഓയിലിംഗ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഹെയർ ഓയിലിംഗ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ മുടി നന്നായിട്ട് ചട തീർത്തിട്ടുണ്ടാവണം. ആദ്യം നമ്മൾ കൈ വെച്ചിട്ട് മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞിട്ട് വേണം ചീർപ്പ് വെച്ചിട്ട് ചട തീർക്കാനായിട്ട്. പിന്നെ ചീർപ്പ് യൂസ് ചെയ്യുമ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പല്ലിന് വിടവുള്ള ചീർപ്പാണ് നമ്മൾ തലയിൽ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചട തീർത്ത് കഴിഞ്ഞിട്ട് ദാ ഡേ വണ്ണിൽ ഇത്രയും മുടിയാണ് കൊഴിയുന്നത്. ഇനി ഡേ തേർട്ടി ആകുമ്പോൾ നമുക്ക് ഇതിൽ ചെറിയൊരു ചേഞ്ചെങ്കിലും വരുത്താൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നല്ല രീതിയിൽ ചടയൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ഓയിലിംഗ് ചെയ്യാം. അപ്പോൾ ഹെയർ ഓയിലിംഗ് ചെയ്യാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സാധാ കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അതെടുത്താൽ മതി. അപ്പോൾ ഞാൻ മുടി രണ്ട് പാർട്ടാക്കിയിട്ടാണ് ഹെയർ ഓയിലിംഗ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും ഹെയർ ഓയിലിംഗ് ചെയ്യുന്ന സമയത്ത് മുടിയുടെ ഓരോ എഴെടുത്ത് എഴെടുത്ത് വേണം ഹെയർ ഓയിലിംഗ് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ അങ്ങനെ ഹെയർ ഓയിലിംഗ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ സ്കാൽപ്പിൻ്റെ, അതായത് തലയോട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ എത്തുള്ളൂ. അല്ലാതെ നമ്മൾ മുടിയിൽ കുറേ ഹെയർ ഓയിലിംഗ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും സ്കാൽപ്പിലാണ് മുടി വളരണമെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിലാണ് ഹെയർ ഓയിലിങ്ങും ഹെയർ മസാജൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുടി ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് വെക്കുന്നുണ്ട്, എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ടാണ് ഞാൻ മെഷർ ചെയ്യുന്നത്. ഇപ്പോൾ കറക്റ്റ് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് മുടിയുള്ളത്. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഇത് എത്രത്തോളം ചേഞ്ച് ആവുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതാ കറക്റ്റ് മുടി ഫുള്ളായിട്ട് നോക്കുമ്പോൾ ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഹെയറൊക്കെ നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ഓയിലിംഗ് ചെയ്യാം. നിങ്ങൾ തലയിൽ ഏത് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത് അതെടുത്താൽ മതി. ഞാനപ്പോൾ സാധാ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളിപ്പോൾ കാച്ചിയ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതി, ഒരു കുഴപ്പമില്ല.
പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു വീഡിയോ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും വീഡിയോയിൽ ചോദിക്കാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ ഹെയർ ഓയിലിംഗ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോൾ മസാജ് ചെയ്യുമ്പോഴും ഫിംഗർ ടിപ്പ് വെച്ചിട്ടാണ് മസാജ് ചെയ്യേണ്ടത്, ഒരിക്കലും നഖം വെച്ചിട്ട് മസാജ് ചെയ്യരുത്. അപ്പോൾ ദാ ഇതാണ് കറക്റ്റായിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്യേണ്ട രീതി. മുടിയുടെ ഓരോ ഇഴ എടുത്ത് ഇഴ എടുത്ത് വേണം നമ്മൾ വെളിച്ചെണ്ണ തേക്കാനായിട്ട്. പിന്നെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയിൽ ചോദിക്കാനാണ് പറഞ്ഞത്, വീഡിയോയിലല്ല കേട്ടോ, കമൻറ്റ് ബോക്സിൽ ചോദിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മൾ ഹെയറിനെ പറ്റിയിട്ട് ആകെ ഒരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ ഒരു വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മുടി വളരാനായിട്ട് ആഗ്രഹിച്ചിട്ട് എന്ത് തലയിൽ ചെയ്യുകയാണെങ്കിലും അതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഈ മുടി എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് ഒരു ദിവസമോ രണ്ട് ദിവസവും കൊണ്ടൊന്നും വളരുന്നൊരു സംഭവമല്ല. അതെനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പണ്ടൊക്കെ വീഡിയോസ് കണ്ടിരുന്ന സമയത്ത് മുടി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വളരുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഓരോ പാക്കൊക്കെ ട്രൈ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. നമ്മളപ്പോൾ മുടി വളരാനായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ റിസൾട്ടുകൾ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുടി വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട ഒരു സംഭവമാണ് കുറച്ച് ക്ഷമ. അപ്പോൾ ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് മുടി വളർത്തിയെടുക്കാൻ പറ്റും. കാരണം ഈ ഒരു സാധനം പതുക്കെ പതുക്കെ മാത്രമാണ് വളരാൻ. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മുടിയുടെ ടെക്സ്ചറിനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തെടുത്തിട്ടാണ് പതുക്കെ പതുക്കെ മുടി വളരാ. എനിക്ക് കറക്റ്റായിട്ട് അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുന്നത്. കാരണം എൻ്റെ മുടി സെയിം ഇതുപോലെ തന്നെയായിരുന്നു പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചകിരി പോലെയായിരുന്നു എൻ്റെ മുടിയുടെ ടെക്സ്ചർ. പക്ഷേ ഇപ്പോൾ അത് നല്ല രീതിയിൽ മാറി കുറച്ച് സ്മൂത്ത് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുടി ചെറിയ രീതിയിൽ നീളം വെച്ചും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിസൾട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതുപോലെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതുപോലെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളെ മുടിയിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഹെയർ ഓയിലിംഗ് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹെയർ ഓയിലിംഗ് ഒക്കെ കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് നമ്മൾ മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തലയിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് നമ്മൾ തേച്ചിട്ടുള്ള വെളിച്ചെണ്ണ നല്ല എഫക്റ്റീവ് ആവാൻ തുടങ്ങും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് എന്തായാലും മസാജ് ചെയ്ത് കൊടുക്കുക. അധികം ഹാർഡായിട്ട് മസാജ് ചെയ്യേണ്ട, നമ്മൾ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനപ്പോൾ വീഡിയോ സ്പീഡിലാണ് ഇട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇത്ര സ്പീഡിലൊന്നല്ല കേട്ടോ ഞാൻ മസാജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ഹെയർ മസാജിങ് ഒക്കെ കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മുടിയൊന്ന് കെട്ടിവെക്കാം. അതിന് ശേഷമാണ് നമ്മൾ തലയിൽ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. നിങ്ങളിപ്പോൾ അലർജി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏത് ഹെയർ പാക്ക് ആണെങ്കിലും കുറേ നേരമൊന്നും തലയിലിട്ടിരിക്കരുത്. അപ്പോൾ ദാ ഹെയർ പാക്ക് നല്ല മണമാണ്, അതുകൊണ്ടാണ് അവൾ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. നിങ്ങളിപ്പോൾ അലർജി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏത് ഹെയർ പാക്ക് ആയാലും ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കുക. കാരണം നീരിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ഡ്രോപ്പർ വെച്ചിട്ടാണ് നമ്മളെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഹെയർ ഓയിലിംഗ് എങ്ങനെയാണോ ചെയ്തത് ആ സെയിം മെത്തേഡിലാണ് ഹെയർ പാക്കും ചെയ്യുന്നത്. ഹെയർ ഓയിലിംഗ് ചെയ്ത സമയത്ത് നമ്മൾ സ്കാൽപ്പിലായിരുന്നു കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹെയർ പാക്ക് ചെയ്യുന്ന സമയത്ത് സ്കാൽപ്പിലും മുടിയിലും നമ്മൾ ഒരേപോലെ വേണം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അധികം മസാജ് ചെയ്ത് കൊടുക്കാത്തതാണ് നല്ലത്, കാരണം കൂടുതൽ മുടി പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളെ മുടിയുടെ ടെക്സ്ചറേ മാറും, നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കും. പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ള മുട്ടയുടെ സ്മെല്ല് മാറാനായിട്ട് കുറച്ച് ഷാമ്പു നമ്മൾ വെള്ളത്തിൽ നല്ല രീതിയിൽ ഡൈല്യൂട്ട് ആക്കിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുട്ടയുടെ മണം മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മളെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഹെയർ പാക്കൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഹെയർ വാഷ് ചെയ്തിട്ട് രാത്രിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ മുടി മെടഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിടക്കാൻ പോണതിന് മുന്നേ നമ്മൾ എന്തായാലും ചെയ്യേണ്ട കാര്യമാണ് ഹെയർ മസാജിങ്. ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം എൻ്റെ മുടി കൊഴിയുന്നത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരു പത്ത് മിനിറ്റ് നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ മുടി ഇൻവേർഷൻ മെത്തേഡിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മുഴുവൻ മുടി ഫ്രണ്ടിൽ ഇട്ടിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി കൊഴിയുന്നത് നല്ല രീതിയിൽ കുറയും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്, കാരണം എനിക്ക് ആ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ രാത്രി മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മൾ കെട്ടിവെക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മുടെ മുടി ഊരുന്നത് നന്നായിട്ട് കുറയും. അത് നിങ്ങൾക്ക് രണ്ട് ദിവസം ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ മുടി ഫുള്ളായിട്ട് ഫ്രണ്ടിൽ ഇട്ടിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ നേരം സംസാരിച്ചിട്ട് എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, എനിക്ക് ചുമ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഉഷാർ ഇപ്പോൾ സൗണ്ടിലില്ലാത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ മുടി ഫുള്ളായിട്ട് ഫ്രണ്ടിൽ ഇട്ടിട്ടൊന്ന് മസാജ് ചെയ്യുക.
അപ്പോൾ ഇന്ന് നമ്മൾ ഹെയറിൽ ഇട്ടിട്ടുള്ളത് ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബേബി ഹെയേഴ്സൊക്കെ വരാനായിട്ടുള്ളൊരു മാസ്കാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത വീഡിയോ നമ്മൾ ഇടുന്നത് നാളെയല്ല, മറ്റന്നാളാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കൂടെ ചാലഞ്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മറ്റന്നാളാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഡെയിലി തല നനയ്ക്കുന്നത് അത്ര നല്ലതല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നരാട ദിവസങ്ങളിലാണ് ഹെയർ പാക്കിൻ്റെ വീഡിയോസ് വരുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നല്ല കമൻസും വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എങ്ങനെയാണ് രാത്രി ഹെയർ കെട്ടി വെക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഫുള്ളായിട്ട് മുടി ഫ്രണ്ടിലേക്ക് ഈരിയിട്ട് ഞാൻ മുകളിൽ ബൺ ചെയ്താണ് കെട്ടി വെക്കാറ്. അപ്പോൾ അതാ മുടി ഞാൻ ഫുള്ളായിട്ട് ഫ്രണ്ടിലേക്കൊന്ന് ഈരെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ബണ്ണോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് മുടി ഒന്ന് കെട്ടിക്കൊടുക്കുക. പിന്നെ നമ്മൾ എങ്ങനെ മുടി കെട്ടുകയാണെങ്കിലും ടൈറ്റ് ആക്കാതെ കെട്ടിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ മെടഞ്ഞിടാണെങ്കിൽ അതും നല്ലതാണ്. എനിക്ക് പക്ഷേ ഇങ്ങനെ കെട്ടാനാണ് ഇഷ്ടം. അപ്പോൾ ഞാനിതാ ഞാൻ കെട്ടുന്ന പോലെ തന്നെയാണ് ഇവൾക്കും കെട്ടിക്കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മുടി മെടഞ്ഞിടുന്നതിനേലും ഈ ഒരു ഹെയർ സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെടാൻ വേറൊരു കാരണം കൂടി ഉണ്ട്.
കാരണം വേറൊന്നുമല്ല, നമ്മൾ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നോക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല വോളിയം ആയതുപോലെ ഫീൽ ചെയ്യും. അതായത് മുടി നല്ല ഉള്ളായതുപോലെ ഫീൽ ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, മുടിക്ക് നല്ല ഉള്ള് വന്നതുപോലെ ഫീൽ ചെയ്യും. അപ്പോൾ ദാ ബാക്കിയുള്ള ഹെയർ ഞാനിതുപോലെ വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ബാക്കി മുടി നമ്മൾ കിടക്കുന്ന സമയത്ത് ഒരേ സ്പ്ലിറ്റൻസ് വരെ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഡേ വണ്ണിലെ ചാലഞ്ച് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡേ ടൂവിൽ കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ആൻഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.